അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ ലായിഖൻ ബഅളത്തി ശൈനിക യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ നൂറിൽ പ്രശോഭിച്ചു നിന്ന പ്രവാചകൻ കാരണം അള്ളാഹു ആദിയിൽ ആദമിനെയും പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നു. ആ പ്രപഞ്ചത്തിൽ പ്രവാചക പ്രകാശം മുതുകിൽ നിന്ന് മുതുകിലൂടെ ഒഴുകിയെത്തിയപ്പോൾ ആ പ്രവാചകൻ്റെ ഓർമ്മകളും അതുപോലെ ഒഴുകി വരുന്നു. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ വെച്ച് കണ്ടതും അതേ പേര്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ മോതിരത്തിൽ കൊത്തി വെക്കപ്പെട്ടതും അതേ പേരായിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകമെമ്പാടും വെളിച്ചം വീശണമെന്ന് ആശിച്ചതും ആ പേര് കൊണ്ട് മാത്രമായിരുന്നു. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ത്രീ തെറ്റാണ്, സ്ത്രീ അധമയാണ്, സ്ത്രീ അഭിമാനഹിതമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അറേബ്യൻ സമൂഹത്തെ ബോധം കൊടുത്തുകൊണ്ട് ഉത്തമ സമുദായമാക്കി മാറ്റിയതും അസ്ഹാബി കന്നുജൂം നക്ഷത്രതുല്യരാണ് എന്ന് പറയാൻ കാരണമായതും ആ പ്രവാചകൻ്റെ നിയോഗത്താലായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു തആലയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, നാഥാ, ഈ ജനങ്ങളിൽ പിൽക്കാലത്തൊരു റസൂലിനെ നീ അയക്കണമേ. ആ പ്രാർത്ഥനയിൽ നാല് കാര്യങ്ങളാണ് പ്രവാചക നിയോഗത്തിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നത്. യത്ലു അലൈഹിം ആയാതിഹിം വയുസക്കീഹിം വയുഅല്ലിമുകുമുൽ കിതാബ വൽ ഹിക്മ. മനുഷ്യന് യുക്തിയും ബോധവും ആത്മജ്ഞാനവും അള്ളാഹുവിനെക്കുറിച്ചുള്ള ദൃഷ്ടാന്തങ്ങളും ഖുർആനിക അധ്യാപനങ്ങളും അറിയിച്ചു കൊടുക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കുന്നത്. മുസ്ലിമിനും അമുസ്ലിമിനും ജന്തുക്കൾക്കും ജന്തുജാലങ്ങൾക്കും സർവ്വലോകർക്കും കാരുണ്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയക്കുന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകർക്കും കാരുണ്യമായിട്ടല്ലാതെ നബിയെ അങ്ങേ നാം അയച്ചിട്ടില്ല. ആ പ്രവാചക നിയോഗം പരിപൂർണമായിട്ടും നടപ്പിൽ വരുത്താവുന്ന അറേബ്യൻ സമൂഹത്തിൽ പ്രവാചകൻ ഉദയം കൊള്ളുമ്പോൾ അറേബ്യയുടെ ഹീനമായ സംസ്കാരവും വസനീയത്തും ഒരുപാട് വലുതായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുയെ നിർമ്മിച്ചെടുക്കുന്നതും ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നിർമ്മിച്ചെടുക്കുന്നതും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നിർമ്മിച്ചെടുക്കുന്നതും ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ നിർമ്മിച്ചെടുക്കുന്നതും ആ പ്രവാചകനാണ്. ഇബ്നു ബത്തൂത്തയുടെ യാത്രക്ക് കാരണവും ഇബ്നു സീന മെഡിസിൻ കണ്ടുപിടിക്കാനുള്ള കാരണവും ജാബിർ ബിൻ ഹയ്യാൻ്റെ കണ്ടുപിടുത്തങ്ങൾക്കും മുഖദ്ദിമ എഴുതി തീർക്കാനുമുള്ള കാരണവും ആ പ്രവാചകൻ്റെ നിയോഗത്തിലൂടെയാണ്. അന്ധകാര നിബിഡമായ ലോകത്ത് ജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർത്തിയത് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെയായിരുന്നു. ലോകത്ത് അറിവ് കണ്ടെത്തുക, അറിവ് നടപ്പിലാക്കുക, അറിവ് വിതരണം ചെയ്യുക, ഇത് പ്രവാചക ഉദ്ദേശത്തിൽപ്പെട്ടതായിരുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.